സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ഒറ്റപ്പാലം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലെ ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു നാലുകെട്ട് മനയാണ്. ഒരു നടുമിറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു മനയാണ്. ഒന്നേ നാൽപ്പത്തിരണ്ട് ഒരേക്കറ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് അതിൽ. പിന്നെ ഒരു ആറേഴ് റൂം കാര്യങ്ങളും ഒരു ഇതൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. നാലുകെട്ട് മനയാണ്. നടുമിറ്റം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിക്കുള്ള ഒരു മനയാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള എല്ലാ വണ്ടിയും പോകും. നമുക്ക് ടാർ റോട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ആ പ്രോപ്പർട്ടി മണ്ണ് റോഡാണ്. മണ്ണ് റോഡായാലും നല്ല വീതിയുള്ള റോഡാണ്. നമുക്കെല്ലാ വണ്ടിയും പോവും. കാറോ ലോറി ടിപ്പർ കാര്യങ്ങളെല്ലാം പോവും. എല്ലാ സൗകര്യത്തോടും. പിന്നെ അതിൽ കുളമുണ്ട്, കിണറുണ്ട്, പിന്നെ ബാത്റൂം കാര്യങ്ങളെല്ലാം സെറ്റപ്പായിട്ടുള്ള ഒരു വൃത്തിക്കുള്ള ഒരു മനയാണ്. പിന്നെ നമുക്ക് റിസോർട്ട്, ഹോം സ്റ്റേ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു ഉഴിച്ചിൽ കേന്ദ്രം, എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത് ഒന്നര കോടി ഉറുപ്പ്യാണ് പറയുന്നത്. നെഗോഷ്യബിളാണ്. ചെറിയ രീതിക്ക് നമ്മൾ കച്ചവടം എന്നുള്ള രീതിക്ക് ഇരുന്ന് സംസാരിച്ചാൽ നടക്കാവുന്നതാണ്. മിറ്റെല്ലാം വന്ന് ചുറ്റും കല്ല് പതിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. നല്ല വൃത്തിക്കുള്ള മനയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു മനയാണ്. ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് മിറ്റം. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇതിലിടയ്ക്ക് എല്ലാം റീവർക്കെല്ലാം ചെയ്ത് നല്ല പണിയും കഴിച്ചിട്ടുള്ള ഒരു മനയാണത്. നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. അത്രയും ഭംഗിയായിട്ടുള്ള ഒരു മനയാണ്. നല്ല ചുറ്റും മതിലും കാര്യങ്ങളും വീട് നിൽക്കുന്ന പരിസരം ആ ചുറ്റും നല്ല മതിലൊക്കെ കെട്ടി എല്ലാം വൃത്തിക്കുള്ള, അത് നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ള കണ്ടാൽ തന്നെ അറിയാം. പിന്നെ അതിൽ കുളമുണ്ട്. ആ ഒരു വളപ്പിൽ തന്നെ ഒരു കുളമുണ്ട്. മനയാകുമ്പോൾ കുളം ഉണ്ടാവുമല്ലോ, കുളമുണ്ട്, കിണറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും.